ക്ലീൻ ആക്കട്ടെ. എ സിന്റെ എയർ ഫിൽട്ടർ കംപ്ലൈൻറ്റ്, അതായത് പൊടി കയറിയിട്ടുണ്ടാവും. കാരണം മൊത്തത്തിൽ എല്ലായിടത്തും പൊടിയാണ് പോണത്. കാരണം ഈ ഫാൻ കഴിഞ്ഞ ആഴ്ച ശരിയാക്കിയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കാനായിട്ടാണ്. അപ്പോൾ അതിന് തന്നെ ആദ്യം നമ്മൾ അയച്ചതാണ്. ഇവിടെ കയറി നിന്നിട്ട് വേണം ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ വേറെ ഇതൊന്നുമില്ല. ഇവിടെ ഇത് രണ്ടുമാണ് അതിൻ്റെ ഒരു ലോക്ക് വരുന്നത്. ആ അത് പയ്യെ ശേ നോക്കി. ഇത്ര ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ദേ ഇവിടെ അടുത്തേക്ക്
ഉം.
ഈ കാണുന്നുണ്ടത് ഇത് മൊത്തം പൊടി പിടിച്ചിരിക്കുക എയർ ഫിൽട്ടർ. അപ്പൊ ഇത് കണ്ടില്ലേ, അപ്പൊ അടുത്തേക്ക് വാ, കിട്ടണ്ട. ഈ കാണുന്ന രണ്ട് ക്ലിപ്പാണുള്ളത്. ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മേലേക്ക് പൊക്കി കൊടുക്കാം. എന്നിട്ട് ദേ ഇങ്ങനെ ഷട്ടർ പോലെ വലിക്കാം.
മൂക്കിൽ തുണിയിട്ടില്ല.
ഇത് നോക്കി ഇനി മൂക്കിൽ ഞാൻ തുണി ഇടട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഉണ്ട് കേട്ടോ പൊടി, അത്യാവശ്യം പൊടിയുണ്ട്. ഇതാണ് ഈ എയർ ഫിൽറ്ററിന്റെ അവസ്ഥ. ശ്ശെ, എൻ്റെ മോനെ എന്താ പൊടി. ഇതിവിടെ ഒക്കെയാണ്. അടുത്തത് അടുത്തതിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല പൊടിയുണ്ട്. കണ്ടതേ
എന്താ ചാടിപ്പോന്നേ?
ആ കല്ല് കല്ല് അതിൻ്റെ മേള് തുളച്ചതിൻ്റെ കണ്ടില്ലേ, അത്യാവശ്യം ഈ രണ്ടിൻ്റെ അവസ്ഥ കണ്ടാ.
കല്ലോ?
പക്ഷെ എന്ത് പൊടിയാന്ന് നോക്കി. ഇനി ക്ലീൻ ചെയ്യാൻ പോകണം. അത്യാവശ്യം നല്ല പൊടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതേ ഇപ്പൊ ഞാൻ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ദേ പയ്യ കണ്ട അടുത്തേക്ക് കൊണ്ടാട്ടോ സൂ കണ്ടാ അതേ നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. അതേ നോക്കി ഇനി അടുത്തേക്ക് പറഞ്ഞാട്ടോ എൻ്റെ പൊന്നെ ഞാൻ എന്റെ പൊന്നെ ശരീരത്തേക്ക് ഒരു ഉണ്ടാവൂലേ.
ഈ എ സി ക്ലീൻ ആക്കാനുള്ള കാര്യം നോക്കില്ലേ? തുമ്മി തുമ്മി ചാവുന്നത്.
ആണ് നോക്കി ഇത്രയും ക്ലീൻ ആയിട്ടുണ്ട്. ഈ കാണുന്നത് മൊത്തം പൊടിയാണ് കേട്ടോ. ഇതൊന്നിൻ്റെ മാത്രമാണ് ക്ലീൻ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കിട്ടണ്ട പൊടി വളക്കണം കിട്ടണ്ട.
ഉം.
ഉം മതി, എടുത്തോ, അവിടെ പോയെടുത്തോ. അത് നിന്റെ മറ്റേക്ക് പൊടി വരും.
അവസ്ഥ ഇതൊക്കെ എങ്ങനെ ഇരുന്ന ഫിൽറ്റർ ആയിരുന്നു നേരത്തെ കണ്ടില്ലേ? പുതിയതുപോലെ ആയില്ലേ? ഇപ്പൊ സെറ്റായില്ലേ? കണ്ടോ, നോക്കി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാം. ഫിറ്റ് ചെയ്യാനായിട്ടാണ് പോണത്. കാരണം ഈ കാരണം അത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
സൂക്ഷിച്ച് ചെയ്തതാ.
പിടിച്ചേ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന് അറിയാമോ? കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
കല്ല്
നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആശുപത്രിയിൽ കൊടുക്കേണ്ട കുറേ കാശുകളെല്ലാം നമുക്ക് ഇതിലൂടെ ലാഭിക്കാനായിട്ട് സാധിക്കും. കാരണം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മതി ഇത് ഏകദേശം ശരിയാക്കാനായിട്ട്. നമ്മൾ എന്തായാലും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ചൂട് കൂടിയത് കൊണ്ട് അത്യാവശ്യം എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും എ സി ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ എ സിയിൽ നിന്ന് കിട്ടുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില ദൂഷ്യവശങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പൊടികളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാകും. അത് നമ്മുടെ ശ്വാസകോശത്തിനെ ബാധിക്കുകയും അത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറേ അസ്വസ്ഥതകളും അതുമാത്രമല്ല കുറേ അസുഖങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ തന്നെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഭാവിയിലേക്ക് ഗുണമായിട്ട് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം നമ്മൾ പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കരുത്. നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ തന്നെ ചെയ്യണം.
നേരത്തെ ചാടിപ്പോയ കല്ലതപ്പുറം.
അപ്പോൾ എല്ലാവരും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്.
എന്താടാ?
അതെല്ലാം നമ്മൾ പരിശ്രമിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്നറിയാമോ? അത് നമുക്ക് എന്തായാലും അതിന് പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടും. ഓക്കെ.